നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പല ആളുകളുടെയും ജീവിതം പുതിയൊരു തുടക്കത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്ന ഒരു എനർജിയാണ് കാണുന്നത്. സാമ്പത്തികം, ജോലി, കുടുംബജീവിതം, റിലേഷൻഷിപ്പ് തുടങ്ങിയ കാര്യങ്ങളിൽ നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ അവസാനിക്കാൻ പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. അവിടെ നിങ്ങൾക്കൊരു പുതിയ തുടക്കം വന്ന് ചേരുന്നുണ്ട്. അതായത് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പ്രതീക്ഷയുടെയും ഒക്കെ പുതിയൊരു ഘട്ടം നിങ്ങളുടെ ജീവിതത്തിൽ ആരംഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഇവിടെ മാനസിക ബലം, മാനസിക ശക്തി ഇവയൊക്കെ വളരെ കൂടുതലായിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്നുള്ളതാണ് കാണുന്നത്. അതിനാൽ തന്നെയാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേർന്ന പലവിധ വെല്ലുവിളികളെയും അതിജീവിച്ച് ഇവിടെ വരെ എത്തി നിൽക്കാനായിട്ട് സാധിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലെ ആ ഒരു മാനസിക ബലം, മാനസിക ശക്തി ഇവയൊക്കെ കൊണ്ട് ഇനിയും നിങ്ങൾക്ക് മുന്നിൽ വന്ന് ചേരുന്ന ഏതൊരു വെല്ലുവിളിയെയും പ്രതികൂല സാഹചര്യത്തെയും അതിജീവിച്ച് വിജയിച്ച് ഒരുപാട് ദൂരം നിങ്ങൾക്ക് പോകാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഇവിടെ നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി വളരെയധികം പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പോസിറ്റീവായിട്ടുള്ള വാർത്ത നിങ്ങളെ തേടിയെത്തുന്ന ഒരു എനർജി കാണുന്നുണ്ട്. കൂടാതെ ഇവിടെ നിങ്ങളിലേക്ക് അപ്രതീക്ഷിതമായിട്ട് വന്നു ചേരുന്ന ഒരു അനുഗ്രഹമായിട്ട് കാണുന്നത് നിങ്ങളിപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഏതോ ഒരു പ്രശ്നത്തിന് നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാതെ ഒരു വ്യക്തത കിട്ടാൻ പോകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ അറിയാത്തതും ചെയ്യാത്തതുമായിട്ടുള്ള എന്തെങ്കിലും തെറ്റുകളിൽ ആരെങ്കിലും നിങ്ങളെ അകപ്പെടുത്തിയിട്ടുള്ള ഒരു സാഹചര്യം നിങ്ങളിൽ പല ആളുകൾക്കും ഉണ്ടായിരിക്കാം. നിങ്ങൾക്കതിൽ ഒരു പങ്കുമില്ല, അല്ലെങ്കിൽ നിങ്ങളല്ല അത് പറഞ്ഞത് അല്ലെങ്കിൽ ചെയ്തത് എന്ന് തെളിയിക്കാനായിട്ട് നിങ്ങളുടെ പക്കലൊരു തെളിവും ഇല്ലാത്ത ഒരു സാഹചര്യമായിരിക്കാം ഉള്ളത്. മറ്റുള്ളവരുടെ നിരന്തരമായിട്ടുള്ള ആരോപണങ്ങൾ മൂലം ആ ഒരു തെറ്റ് സ്വയം ഏറ്റെടുക്കേണ്ടതായിട്ടൊക്കെയുള്ള ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഉണ്ടെങ്കിൽ അവിടെ തീർച്ചയായിട്ടും അതിൻ്റെ ആ ഒരു യഥാർത്ഥ സത്യം പുറത്തു വരാൻ പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ സത്യം പുറത്തു വരാനായിട്ട് പോകുന്ന ഒരു എനർജിയാണ് കാണുന്നത്.
യഥാർത്ഥ കുറ്റക്കാർ ആരാണെന്നും നിങ്ങൾ നിരപരാധി ആണെന്നും എല്ലാവരുടെയും മുന്നിൽ വെളിപ്പെടാൻ പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ അവസാനിപ്പിച്ച എന്തോ ഒരു കാര്യം വീണ്ടും തുടങ്ങാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് സാമ്പത്തിക പുരോഗതിക്ക് വേണ്ടി മുമ്പ് നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള പരിശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ, എന്നാൽ അവിടെ നിങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ആ ഒരു കാര്യം വരാത്തത് മൂലം ആ ഒരു ശ്രമം പാതി വഴിയിൽ നിങ്ങൾ ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കാര്യം നിങ്ങൾ വീണ്ടും തുടങ്ങുന്നതായിട്ടാണ് കാണുന്നത്. അതിൽ നിങ്ങൾക്കൊരു വിജയം ഉണ്ടാവുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് സമയം അനുകൂലമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് കാണുന്നത്. അതായത് ഏതൊരു കാര്യത്തിലും വിജയവും സമൃദ്ധിയും നിങ്ങൾക്ക് വന്നു ചേരും എന്നുള്ളതാണ്. അതുപോലെ ജീവിതത്തിൽ ഉറച്ച ഒരു തീരുമാനമെടുക്കാൻ പോകുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. കൂടാതെ നിങ്ങൾ ആർക്കെങ്കിലും പണം കടമായിട്ടൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരത് തിരികെ നിങ്ങൾക്ക് മടക്കി തരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ നേരിടുന്നത് എന്ത് പ്രതികൂല സാഹചര്യങ്ങളായാലും അത് പിന്നീട് നിങ്ങൾക്ക് നല്ലത് കൊണ്ട് നൽകും എന്നുള്ളതാണ് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത്. കൂടാതെ നിങ്ങളോടൊപ്പം എന്തിനും ഏതിനും എന്നുമുണ്ടാവും എന്ന് പറഞ്ഞ് നിങ്ങളോടൊപ്പം സ്നേഹത്തോടെ കരുതലോടെ നിന്നിരുന്ന ഏതോ ഒരു വ്യക്തി നിങ്ങളെ പിന്നിൽ നിന്നും കുത്തിയ അല്ലെങ്കിൽ നിങ്ങളെ ചതിച്ച ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഒരുപക്ഷെ അത്തരമൊരു ചതി നിങ്ങളുടെ സൗഹൃദങ്ങളിലായിരിക്കാം സംഭവിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് അത്രമേൽ പ്രിയപ്പെട്ട സുഹൃത്തിൽ നിന്നായിരിക്കാം അത്തരമൊരു ചതി വന്ന് ചേർന്നിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി, നിങ്ങളുടെ പങ്കാളി, നിങ്ങളുടെ കുടുംബത്തിലുള്ളവർ, അങ്ങനെ ഇവിടെ നിങ്ങൾ വളരെയധികം വിശ്വസിച്ച് സ്നേഹിച്ച ഏതോ ഒരു വ്യക്തിയിൽ നിന്നാണ് ഇത്തരമൊരു അനുഭവം നിങ്ങൾക്ക് വന്ന് ചേർന്നിരിക്കുന്നത് എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത്, മുമ്പ് പറഞ്ഞതുപോലെ വളരെയധികം മാനസിക ശക്തി, മനോബലം ഇവയൊക്കെയുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതിനാൽ തന്നെ ഇത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങളുടെ മനസ്സ് കൈവിട്ട് പോവാതെ ധൈര്യത്തോടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോവേണ്ടതായിട്ടുണ്ട്. കാരണം ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ പ്രപഞ്ചം നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചത് പല കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനും മറ്റു പല നല്ല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ചേരാനുമൊക്കെയാണ് എന്ന് തന്നെ വിശ്വസിക്കുക. കൂടാതെ ഇവിടെ പല വിധത്തിലുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. നിങ്ങളുടെ പുരോഗതിക്ക് വേണ്ടിയുള്ള പല വിധത്തിലുള്ള അവസരങ്ങൾ നിങ്ങളെ തേടി എത്തുന്നുണ്ട്. കലാപരമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെയധികം താല്പര്യമുള്ള വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളിലെ അത്തരം കഴിവുകൾ പ്രയോജനപ്പെടുത്താനായിട്ട് കഴിയുന്ന തരത്തിലുള്ള ചില അവസരങ്ങൾ നിങ്ങളെ തേടി എത്തുന്നുണ്ട്.
സ്നേഹം നിങ്ങളിലേക്ക് വന്നെത്താനും തിരികെ മറ്റുള്ളവർക്ക് നൽകാനും നിങ്ങൾക്ക് കഴിയുന്നതാണ്. പുതിയ ബന്ധങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്.
കൂടാതെ നിങ്ങളിൽ പല ആളുകളെയും ഇപ്പോൾ പിടികൂടിയിരിക്കുന്ന നെഗറ്റീവ് എനർജിയിൽ നിന്നും നിങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഏതൊരു കാര്യത്തിനും വ്യക്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുള്ള വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളതാണ്.
ഇപ്പോൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി തിരക്ക് കൂട്ടുകയല്ല വേണ്ടത്, മറിച്ച് ക്ഷമയോടുകൂടി സമയമെടുത്ത് അതിനുവേണ്ടി
പരിശ്രമിക്കുകയാണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങളിലുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾ ചെയ്യുന്ന ഏതൊരു കാര്യത്തിലും ഒരു വിജയം കണ്ടെത്താനായിട്ട് നിങ്ങൾക്ക് പലപ്പോഴും സാധിക്കാറുമുണ്ട്. അതുപോലെ നിങ്ങൾ ചെയ്തിട്ടുള്ള നല്ല കർമ്മങ്ങളുടെ ഫലം നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. വളരെയധികം ആത്മവിശ്വാസം, പോസിറ്റീവ് ഊർജം ഇവയൊക്കെ കടന്നു വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ശക്തിയിലാണോ ആ ഒരു ശക്തിയെ നല്ല രീതിയിൽ തന്നെ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് വരുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.